അങ്ങനെ ചോദിക്കണം. ഭാര്യ തിരിച്ചു പറഞ്ഞില്ലെങ്കിൽ സോലിഹത്തായ ഭാര്യ. നമ്മൾ ചോദിച്ചാൽ പറയും, എപ്പ വീട് വേണമെന്ന് ചോദിച്ചാൽ മതി എന്ന് പറയാം. അപ്പൊ അങ്ങോട്ട് ചോദിക്കണം. എല്ലാ പെണ്ണുങ്ങളുടെ ആഗ്രഹം വീട് വേണമെന്ന്, നിനക്ക് വീട് വേണ്ട. എന്താണ് മറുപടി കൊടുത്തത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ? എന്റെ സഹോദരിമാര് പഠിച്ചോ, കണ്ണുനീരോടെ ഫാത്തിമത്തു സുഹ്റ റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുന്നു, അദ്ദുനിയാ ദാറുമല്ലാ ദാറലാ, ദുനിയാവ് വീടില്ലാത്തവന്റെ വീടാണെന്ന് എന്റെ ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ടല്ലേ. വീടില്ലാത്തവരുടെ വീട് ദുനിയാവാണെന്ന് എന്റെ റസൂൽ എന്നെ പഠിപ്പിച്ചിട്ടുണ്ടല്ലേ. അതുകൊണ്ട് എനിക്ക് ഈ വീട് തന്നെ മതി. എല്ലാവരും കഴിയുന്ന വീടായിരുന്നു ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ. അലി റളിയല്ലാഹുവിന്റെ കുടുംബക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അലി റളിയല്ലാഹുവിന്റെ സങ്കടം, ഫാത്തിമ റളിയല്ലാഹുവിനക്ക് വീട് വേണ്ടാന്നല്ല, വീട് വേണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഭർത്താവിനോട് പറയാൻ കഴിയണില്ല. കാരണം ഭർത്താവിന് അതിന് കഴിവില്ല എന്നറിയാം. ഭർത്താവിന് അങ്ങനെ ഒരു വീടെനിക്ക് വെച്ചു തരാനുള്ള കഴിവില്ല എന്നറിയാം. അതുകൊണ്ടാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയാത്തത്. ഞാനിനി അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞതിന്റെ പേരിൽ എന്റെ പ്രിയപ്പെട്ടവന്റെ മനസ്സ് വേദനിച്ചു പോയാ ഭർത്താവിന്റെ പൊരുത്തക്കേട് കിട്ടുമോ എന്ന് പേടിച്ചു പോയ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ പെരുന്നാളിന്റെ അന്ന് നൂറുകണക്കാരെ സാരിയെല്ലാം നിന്റെ അലമാരക്കകത്തടുക്കി വെച്ചിരിക്കുമ്പോ നീ പറഞ്ഞ വസ്ത്രം നിന്റെ ഭർത്താവ് വാങ്ങിക്കൊണ്ട് തരാത്തത് കൊണ്ട് ആ നല്ല ദിവസം ഭർത്താവിനോട് പിണങ്ങിക്കഴിയുന്ന പെണ്ണേ, അഞ്ചും ആറും കൊല്ലം വിദേശ രാജ്യത്തിരുന്ന് കഷ്ടപ്പെട്ടിട്ട് ലീവിന് നാട്ടിലേക്ക് വരുമ്പോ എന്താ പൊന്നുമോളെ നിനക്ക് കൊണ്ടുവരേണ്ടതെന്ന് ചോദിക്കുമ്പോ നീണ്ട ലിസ്റ്റ് എഴുതി കൊടുത്ത പ്രിയപ്പെട്ട പെങ്ങള്, അതിലൊന്ന് കൊണ്ടുവരാൻ മറന്നുപോയ ഭർത്താവിനോട് പിണങ്ങുന്ന പെണ്ണേ, ഭർത്താവിനോട് തർക്കിക്കുന്ന പെണ്ണേ, ഫാത്തിമ റളിയല്ലാഹു അൻഹ എന്തേ വീട് വേണമെന്ന് പറയാത്തത്? ഞാനങ്ങനെ പറഞ്ഞോ എന്റെ ഭർത്താവിനതിന് കഴിയാത്തത് കൊണ്ട് മനസ്സിന്റെ അകത്ത് സങ്കടം വരുമോ എന്ന് പേടിച്ചു പോയെങ്കിൽ ആ ഫാത്തിമ റളിയല്ലാഹു അൻഹയാണ് എന്റെ സഹോദരിമാരെ നമ്മൾ മാതൃകയാക്കേണ്ടത്. സിനിമാ നടികളുടെ കൊട്ടാരം കണ്ട് വീട്ടിന്റെ അകത്ത് പൊട്ടിക്കരയുന്ന കഷ്ടപ്പെടുന്ന ഭർത്താവിനോട് പിണങ്ങല്ല മോളെ. സീരിയലും സിനിമയിലും വലിയ വലിയ വീട് കാണുമ്പോ ഇക്കാ വീട് കണ്ടോ, ഇക്കാ സ്റ്റെപ്പ് കണ്ടോ, ഇക്കാ കർട്ടൻ കണ്ടോ, നമുക്കതുപോലത്തെ വേണമെന്ന് വാശി പിടിക്കല്ല മോളെ. അള്ളാഹു ചിലർക്ക് പണം കൊടുത്തു, ചിലർക്ക് കൊടുത്തിട്ടില്ല. ഞാനും എത്ര വീട്ടിലാ പോയത്. ചില വീട്ടിലേക്ക് ചെല്ലുമ്പോ അവിടെ വലിയ കൊട്ടാരമാണ്, ചില വീട്ടിൽ ചെല്ലുമ്പോ തല കുനിഞ്ചിട്ടാണ് അകത്തേക്ക് കയറുക. അതല്ലാന്റെ തീരുമാനമാണ്, അതല്ലാന്റെ തീരുമാനമാണ്. വലിയ വീടും ചെറിയ വീടും പണക്കാരും പാവപ്പെട്ടവരൊക്കെ അള്ളാഹു പടച്ചതമ്പുരാനാണ് തീരുമാനിച്ചത്. അല്ലാതെ ഈ കാസർഗോഡ് ഈ പവറിന്റെ പരിസരത്ത് എന്റെ പവർ കൊണ്ടാണ് ഞാൻ പണമുണ്ടാക്കിയതെന്ന് പറയുന്നവനെ ഇന്നേക്ക് നീ ദിവസം എണ്ണി വെച്ചോ. എത്രയോ എത്രയോ പണക്കാരെ പടച്ചറബ് നശിപ്പിച്ചിട്ടുണ്ടടാ. അതുകൊണ്ട് അഹങ്കാരത്തിന്റെ വാക്കു പറയല്ലേ. നിന്റെ ആരുടെയും സ്വന്തം കഴിവ് കൊണ്ട് ഇന്ന് വരെ നിങ്ങൾ ആരും പണമുണ്ടാക്കിയിട്ടില്ല. അള്ളാന്റെ തീരുമാനമാ. നിനക്ക് പണം വേണം, നിനക്ക് വീട് വേണം, നിനക്ക് വാഹനം വേണം, നിനക്ക് മക്കൾ വേണം. ഇതൊക്കെ റഹ്മാനായ റബ്ബിന്റെ തീരുമാനമാണ്. ഇല്ലാതെ എന്ത് കഴിവ് കൊണ്ടാ ഞാൻ ദുബായി കിടന്ന് കഷ്ടപ്പെട്ടതാ, ഞാൻ സൗദിയെ കിടന്ന് കഷ്ടപ്പെട്ടതാ, ഞാൻ മസ്കറ്റിൽ കിടന്ന് കഷ്ടപ്പെട്ടതാ. മോനെ, അള്ളായ മറന്ന് പറയല്ലേ. ഇന്നും ആ വിദേശ രാജ്യത്ത് എത്രയോ പേര് കാട്ടറബികളുടെ ചവിട്ടുകൊണ്ട് പൊട്ടിക്കരയുന്നില്ലേ? പ്രിയപ്പെട്ട ഭാര്യയും മക്കളെയും ഒന്ന് കാണാൻ കഴിയാറ് ജയിലറയ്ക്കകത്ത് വിദേശ രാജ്യത്ത് എവിടെയെന്നറിയാറ് അകപ്പെട്ടു പോയി പൊന്നുപോലെ കാണാ, പൊന്നുപോലെ കാണാ കൊതിയോടെ പൊട്ടിക്കരന്നുകൊണ്ട് വിദേശ രാജ്യത്തിന്റെ ചുട്ടുപഴുത്ത മണലിൽ കാട്ടറബിയുടെ ചവിട്ടേറ്റുകൊണ്ട് മുൾമ വേദന കൊണ്ട് പിടയുന്ന എത്രയോ സഹോദരങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മുടെ കഴിവല്ല, നമ്മുടെ കഴിവ് കൊണ്ട് ഒരു ചില്ലിക്കാശ് പോലും ഇന്നുവരെ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. എല്ലാ റബ്ബ് തന്നതാ, എല്ലാ പടച്ചോം തന്നതാ. ഒരിക്കലും അത് മറക്കരുത്. അപ്പോ പാവപ്പെട്ടവരും പണക്കാരും ഒക്കെ റബ്ബിന്റെ തീരുമാനം, അള്ളാഹു തആലയാണ് അതൊക്കെ ചെയ്യുക. ഇന്ന ഖാറൂന കാന മിൻ ഖൗമി മൂസ ഫബാ അലൈഹിം മാ ആതൈനാഹു മിനൽ കുനൂസി മാ ഇന്ന മഫാതിഹു ലതനൂ ബിൽ ഉസ്ബതി ഉലൽ ഖുവ്വ. സൂറത്തുൽ ഖസസ് പറയാൻ ഖാറൂനിന്റെ ചരിത്രം. എത്രയോ വലിയ കൊട്ടാരം ഈ ദുനിയാവിന്റെ പുറത്തുണ്ടാക്കി, എന്നിട്ട് അഹങ്കാരത്തോടെ നെഞ്ചുവിരിച്ച് നടന്നു. അള്ളാഹു തആല വഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർള, ഭൂമിയുടെ ഒരു ഭാഗം ഇങ്ങനെ കീറിയിട്ട് ആ കാറൂനിനെയും കാറൂനിന്റെ കൊട്ടാരത്തെയും ഭൂമിയുടെ വായ്ക്കകത്തേക്ക് ഇറക്കി വെച്ചു കൊടുത്തു. രാജസയ്യിദായ പടച്ച തമ്പുരാൻ നശിപ്പിച്ചു കളഞ്ഞു അള്ളാഹു തആല. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ അങ്ങനെ ഒന്നും ചിന്തിക്കില്ല. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ തന്റെ ഭർത്താവിന് കഴിയൂല, അതുകൊണ്ട് പറഞ്ഞു. പക്ഷേ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞതെന്താ? ഫാത്തിമ, എന്നാ ഞാനൊരു കാര്യം നിന്നോട് പറഞ്ഞു തരട്ടെ, ഞാനൊരു കാര്യം നിന്നോട് പറഞ്ഞു തരട്ടെ ഫാത്തിമ. നുഐമാനുൽ അൻസാരി എന്ന് പറയുന്ന ഒരു സഹാബി, ആ സ്വഹാബിയുടെ അടുത്തേക്ക് ചെന്നാൽ അള്ളാന്റെ ഹബീബിന്റെ ഏറ്റവും വലിയ മെഹബൂബ, രണ്ട് വീട് ആ സ്വഹാബിക്കുണ്ട്, രണ്ട് വീടുണ്ട്. അപ്പൊ നീ ചെന്നിട്ട് മുത്തുനബിതങ്ങളോട് പറഞ്ഞാൽ ഒരു വീട് നിനക്ക് വേണ്ടിയിട്ട് വാങ്ങിത്തരാൻ പറഞ്ഞാൽ, ഒന്ന് ഒഴിവായി തരാൻ പറഞ്ഞാൽ മതി, വെറുതെ അടച്ചിട്ടിരിക്കാൻ, ആ വീട് നിനക്ക് വേണ്ടി തരൂല, സമ്മതമാണോ ചോദിക്കും. ഫാത്തിമ റളിയല്ലാഹുവിന്റെ ഒന്നാമത്തെ ലജ്ജ ഉള്ളവളാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഫാത്തിമ റളിയല്ലാഹുവിന്റെ മനസ്സുകൊണ്ട് വിചാരിച്ചു, അള്ളാഹു എങ്ങനെ പോയി ചോദിക്കാനാണ് ഹബീബിന്റെ അടുത്ത്, പൊന്നാര നബി തങ്ങളുടെ അടുത്ത് എങ്ങനെ പോയി ചോദിക്കാനാണ്. പക്ഷേ ഭർത്താവിന്റെ കൽപ്പന, ഭർത്താവാണ് പറഞ്ഞിരിക്കുന്നത്, പോയി ചോദിക്കാൻ. ഫാത്തിമ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിയുടെ മുമ്പിലേക്ക് ചെല്ലുകയാണ്, സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോഴോ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയെ കണ്ടതു വഖാമ ഇലൈഹാ. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ വരുന്ന കണ്ടപ്പോ അള്ളാഹുവിന്റെ റസൂൽ എഴുന്നേറ്റ് നിന്നു, ആദരിച്ചു. എന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ, എന്തേ വന്നത്, വിശേഷങ്ങളൊക്കെ ചോദിച്ചപ്പോ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, അള്ളാഹുവിന്റെ നബിയേ, എന്റെ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതല്ല, ഞാൻ വന്നതൊരു കാര്യം അങ്ങയെ ധരിപ്പിക്കാനാണ്. അള്ളാഹുവിന്റെ റസൂലേ, എന്റെ ഭർത്താവിന് ഒരാഗ്രഹമുണ്ട് നബിയേ, എനിക്കും എന്റെ ഭർത്താവിനും കൂടി ഒരു വീട്ടിലേക്ക് മാറണമെന്ന കൊതി വന്നുപോയി. അതുകൊണ്ട് നബിയേ, അങ്ങ് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു വിട്ടു, നുഐമാനുൽ അൻസാരി എന്ന് പറയുന്ന സഹാബിക്ക് രണ്ട് വീടാണുള്ളത് നബിയേ.
അങ്ങ് ചോദിച്ചാൽ അങ്ങയെ വല്ലാത്ത ഇഷ്ടമാണ്, അങ്ങ് ചോദിച്ചാൽ അതിൽ നിന്ന് ഒരു വീട് ഫാത്തിമക്ക് വേണ്ടി തരും. അങ്ങ് ചോദിക്കുമോ? എന്റെ ഇഷ്ടമല്ല, അലിയാരി തങ്ങളുടെ ഇഷ്ടമാണ്, അങ്ങ് ചോദിക്കും.
അള്ളാഹുവിന്റെ ഹബീബ് കണ്ണുകൾ നിറഞ്ഞൊഴുകിപ്പോയി. ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ തലയിലേക്ക് കൈകൊണ്ട് തടവിയിട്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുക്കുന്നു, മോളെ ഫാത്തിമ, ഈ ദുനിയാവിലെ ഏറ്റവും വിലപിടിപ്പുള്ള വീട് നിനക്ക് വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയാൽ അള്ളാഹു തരും ഫാത്തിമ. ഈ മക്കയും മദീനയും കണ്ടിട്ടില്ലാത്ത ലോകത്തെ ഏറ്റവും വലിയ വീട്ടിന്റെ അകത്തെന്റെ ഫാത്തിമയെ താമസിപ്പിക്കാൻ എനിക്ക് കഴിയും.